നമസ്കാരം. കണക്കുകൂട്ടലുകൾക്കൊടുവിൽ ചേലക്കരയിൽ വിജയം അവകാശപ്പെട്ട് LDFും UDFും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 18,000 വോട്ടിന്റെ വൻ ഭൂരിപക്ഷമാണ് LDF മണ്ഡലം കമ്മിറ്റിയുടെ കണക്ക് പ്രകാരം അവർ പ്രതീക്ഷിക്കുന്നത്. 3000-ത്തിലേറെ വോട്ടിന്റെ ജയമാണ് UDFന്റെ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. വോട്ട് വർദ്ധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. കോട്ട കാക്കാനും കീഴടക്കാനും നടന്ന ചേലക്കര പോരിൽ ജനം കാത്തുവെച്ചതറിയാനുള്ള കാത്തിരിപ്പാണ് ഇനി. അതിനു മുമ്പേയുള്ള മുന്നണികളുടെ അവകാശവാദങ്ങൾക്ക് ഒട്ടും കുറവില്ല. മൂന്ന് മുന്നണികളും അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്. 9 പഞ്ചായത്തുകളിലും ലീഡ് നേടി 18,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് LDF മണ്ഡലം കമ്മിറ്റി അവകാശപ്പെടുന്നത്. UR പ്രദീപിന് വ്യക്തിപരമായി വൻതോതിൽ വോട്ടുകൾ സമാഹരിക്കാനായി എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ലോക്സഭയ്ക്ക് സമാനമായ ഇടതുവിരുദ്ധ തരംഗമില്ല. ന്യൂനപക്ഷ വോട്ടുകൾ UDF അനുകൂലമായി ഏകീകരിക്കപ്പെട്ടില്ല. BJPയിലേക്ക് ഇടത് വോട്ടുകൾ കാര്യമായി ചോർന്നതായി കാണുന്നില്ല എന്നെല്ലാമാണ് ഇടത് ക്യാമ്പ് വിലയിരുത്തുന്നത്. വരവൂരിലും വള്ളത്തോൾ നഗറിലും ഒഴികെ ലീഡ്. രാധാകൃഷ്ണൻ ലഭിച്ചിരുന്ന മുസ്ലിം UDF അനുകൂല വോട്ടുകൾ തിരിച്ചെത്തി. ഇടതിന്റെ പട്ടികജാതി വോട്ടുകൾ BJPക്ക് പോയി. എല്ലാത്തിനും ഉപരിയായി ശക്തമായ ഭരണവിരുദ്ധ വികാരം. ഇതെല്ലാമാണ് UDFന്റെ ക്യാമ്പ് വിലയിരുത്തുന്നത്. 40,000 വോട്ടുകൾ നേടുമെന്നാണ് BJPയുടെ അവകാശവാദം. എന്നാൽ 30,000 വോട്ട് കടക്കില്ല എന്ന് LDFും UDFും BJPയുടെ കാര്യത്തിൽ ഒരുപോലെ തന്നെ പറയുകയാണ്. DMK സ്വതന്ത്രൻ NK Sudheer 3000 വോട്ടിൽ ഒതുങ്ങുമെന്നാണ് UDFും LDFും പറയുന്നത്. അതേസമയം ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ആരവം ഒഴിഞ്ഞതോടെ അടുത്ത ദിവസങ്ങളിൽ പാലക്കാട്ടെ പ്രചാരണത്തിൽ സജീവമാകാനാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ തീരുമാനം. എന്തായാലും ചേലക്കരയിൽ എന്ത് സംഭവിക്കുമെന്ന് ആകാംക്ഷയോടെ വോട്ടെണ്ണുന്ന ദിവസം നമുക്കറിയാം. LDFന്റെ കോട്ടയായ ചേലക്കര UDF പിടിച്ചെടുക്കുമോ, അതോ LDF തന്നെ നിലനിർത്തുമോ, BJP എത്ര വോട്ട് പിടിക്കും എന്നൊക്കെ അറിയാനുള്ള കാത്തിരിപ്പാണ് ഇനി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.